february 6 തിരുസഭ ഇന്ന് അനുസ്മരിക്കുന്ന വിശുദ്ധൻ രക്തസാക്ഷിയായ വിശുദ്ധ ഗോൺസാലോ ഗാർഷ്യ. ജീവിതകാലം 1556 മുതൽ 1597 വരെ. ഫ്രാൻസിസ്കൻ സന്യാസിനിയും രക്തസാക്ഷിയുമായ ഗോൺസാലോ ഗാർഷ്യ പോർച്ചുഗീസുകാരനായ പിതാവിൻ്റെയും ഈസ്റ്റ് ഇന്ത്യൻകാരിയായ മാതാവിൻ്റെയും പുത്രനാണ്. ബാസേയിൽ ഫോർട്ടിൽ ഈശോ സഭക്കാരുടെ കീഴിലാണ് അദ്ദേഹം വിദ്യാഭ്യാസം നടത്തിയത്. 24 വയസ്സായപ്പോൾ, അതായത് 1580-ൽ ബാസയിൽ നിന്ന് ബഹിഷ്കൃതരായ ഈശോ സഭ വൈദികരുടെ ഗാർസിയ ജപ്പാനിലേക്ക് പോയി. സ്നേഹപ്രകൃതനായ ഗോൺസാലോ അതിവേഗം ജപ്പാൻ ഭാഷ പഠിക്കുകയും ധാരാളം മിത്രങ്ങളെ നേടുകയും ചെയ്തു. 8 കൊല്ലം ഒരു ഉപദേശിയായി അദ്ദേഹം അധ്വാനിച്ചു. അനന്തരം അൽക്കോവായിൽ പോയി ഒരു കച്ചവടം ആരംഭിച്ചു. കച്ചവടം വളരെ വേഗം അഭിവൃദ്ധിപ്പെട്ടു. തൊഴിൽ പ്രമാണിച്ച് അദ്ദേഹം പലപ്പോഴും മനിലായ്ക്ക് പോകുന്നുണ്ടായിരുന്നു. അവിടെ ഫ്രാൻസിസ്കൻ വൈദികരോട് പരിചയപ്പെടുകയും ഒരു ആത്മായ സഹോദരനായി അവരുടെ ഗണത്തിൽ ചേരുകയും ചെയ്തു. 1592-ൽ മെയ് 26-ാം തീയതി ഫ്രാൻസിസ്കൻ വൈദികരോടുകൂടെ ഗാർസിയ ജപ്പാനിലേക്ക് പോയി. അവിടെ അദ്ദേഹം 4 കൊല്ലത്തിലധികം ദൈവമഹത്വത്തിനായി കഠിനമായി പണിയെടുത്തു. ഈ മിഷനറിമാർ തൻ്റെ സിംഹാസനം തകർത്തുകളയുമെന്ന് ജപ്പാൻ ചക്രവർത്തിമാർ ചിന്തിച്ചപ്പോൾ 1596 ഡിസംബർ 8-ാം തീയതി ചക്രവർത്തി സന്യാസികളെ വീട്ടുതടങ്കലിലാക്കി. ഏതാനും ദിവസങ്ങൾക്കു ശേഷം സന്യാസികൾ സന്യാസ നമസ്കാരം ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അവർ 26 പേരെയും അറസ്റ്റ് ചെയ്യുകയും അവരുടെ ഇടത് ചെവി ഛേദിക്കുകയും ചെയ്തു. 1597 ഫെബ്രുവരി 5-ാം തീയതി നാഗസാക്കിയിൽ വച്ച് അവർ 26 പേരെയും കുരിശിൽ തറച്ചു. രണ്ടുപേർ കുന്തം കൊണ്ട് ഗാർസിയയുടെ ഇരുവശത്തുനിന്നും കുത്തി. ഒരു കുന്തം അദ്ദേഹത്തിന്റെ ഹൃദയം ഭേദിച്ചു. തൽക്ഷണം വിശുദ്ധൻ ദൈവസ്തുതികൾ പാടിക്കൊണ്ടിരുന്നു. 1627-ൽ എട്ടാം ഉർബൻ പാപ്പ 26 പേരെയും ധന്യരെന്ന് വിളിക്കുകയും 1629-ൽ അവരുടെ വണക്കം സാർവത്രിക സഭയിൽ അനുവദിക്കുകയും ചെയ്തു. 1862-ൽ അവരെ വിശുദ്ധരെന്ന് നാമകരണം ചെയ്തു. കുറേ നാൾ ഇവരുടെ തിരുനാൾ ബാസയിനിൽ ആഘോഷപൂർവം കൊണ്ടാടിയിരുന്നു. പിന്നീട് അത് വിസ്മൃതിയിലമർന്നു. വീണ്ടും അത് സഘോഷം കൊണ്ടാടിവരുന്നു. ഇന്ത്യക്കായി അംഗീകരിച്ചിട്ടുള്ള റോമൻ മിസാലിൽ ഗാർസിയായുടെയും അദ്ദേഹത്തിന്റെ കൂടെ മരിച്ച പോൾ മിക്കിയായുടെയും കൂട്ടുകാരുടെയും തിരുനാൾ ഇന്നത്തെ തീയതിയിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. വിചിന്തനം. ദൈവത്തെ പ്രതി പീഡകൾ സഹിക്കുന്നവരുടെ ഹൃദയം അനുഭവിക്കുന്ന മാധുര്യം നാം ഗ്രഹിക്കുകയാണെങ്കിൽ കഷ്ടതകളോ രക്തസാക്ഷിത്വമോ ഭയന്ന് നാം ഒരിക്കലും പലായനം ചെയ്യുകയില്ല.